ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ജലസ്രോതസ്സുകളും ജലാശയങ്ങളും മലിനമാക്കരുത് എന്ന സന്ദേശവുമുയർത്തി muvattupuzhaയോരത്ത് വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. Muvattupuzha RDO Shaiju P Jacob ഉദ്ഘാടനം നിർവഹിച്ചു.
ജലസ്രോതസ്സുകളും ജലാശയങ്ങളും മലിനമാക്കരുതെന്ന സന്ദേശമുയർത്തി പായിപ്ര സർക്കാർ UP സ്കൂളിലെ social service scheme, Muvattupuzha CPAS teacher training college NSS വോളണ്ടിയർമാർ, green people Muvattupuzha എന്നിവരുടെ നേതൃത്വത്തിൽ muvattupuzhaയോരത്ത് കുട്ടികൾ ഒത്തുചേർന്നു. Muvattupuzha RDO Shaiju P Jacob ജലസംരക്ഷണ പ്രതിജ്ഞ ചൊല്ലി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജലം ജീവനാണ്. ജലമില്ലെങ്കിൽ ജീവനില്ല, ഭൂമിയില്ല, നമ്മളുമില്ല. ഈ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കുന്നു. ജലസമൃദ്ധി എന്നെന്നും നിലനിന്നുകൊള്ളണമെന്നുമില്ല എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം ഞങ്ങളുടെയൊക്കെ ഈ പ്രായം 50കളിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ പ്രായം ഇപ്പോഴേ നല്ല രീതിയിൽ നല്ല ഓർഗനൈസ്ഡായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ ഭാവിയെ നിങ്ങൾ കരുപ്പിടിപ്പിക്കാനായിട്ട് ഇന്ന് മുതൽ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ നല്ല രീതിയിൽ എത്തിച്ചേരും. എവിടെയാണ് നിങ്ങളുടെ ഭാവി, എവിടാണ് നിങ്ങളുടെ സാധ്യതകൾ എന്ന് ഞങ്ങൾക്ക് പോലും പ്രവചിക്കാൻ മേലാത്ത രീതിയിൽ നിങ്ങളായിത്തീരും. ചെറിയ വീഴ്ചകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ അബ്ദുൽ കലാം സാറിൻ്റെ ഓരോ വേർഡ്സ് നമ്മൾ ഓർത്ത് വെക്കണം. കാരണം small birds stop their flying when rains comes, but eagle flies above the clouds and sees its destination. ചെറിയ പക്ഷികൾ മേഘങ്ങൾ കാണുമ്പോഴത്തേനും പറക്കൽ നിർത്തും. പക്ഷേ ഈഗിള്, കഴുകൻ അതിന് മുകളിൽ കൂടി പറന്ന് ലക്ഷ്യസ്ഥാനത്തെത്തുന്നത് പോലെ നിങ്ങൾക്കായിത്തീരട്ടെ. ഇന്ന് മുതൽ പുതിയ തുടക്കമാവട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രവൃത്തി, നല്ല പ്രവൃത്തി ചെയ്യുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പോസിറ്റീവ് മോട്ടിവേഷൻ ആവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് സന്തോഷത്തോടെ നിർത്തുന്നു. ഈശ്വരൻ നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.
PTA president Nisar Meeran അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി മൂവാറ്റുപുഴയാറിന് സമീപത്തെ പ്ലാസ്റ്റിക് മാലിന്യ ശുചീകരണം, അഭിമുഖം, ജലസംരക്ഷണ പ്രതിജ്ഞയെടുക്കൽ, പ്രതീകാത്മക തോണിയൊഴുക്കൽ എന്നിവയും സംഘടിപ്പിച്ചു. ഗ്രീൻ പീപ്പിൾ കോർഡിനേറ്റർ അസീസ് കുന്നപ്പിള്ളി പുഴ സംരക്ഷണ സന്ദേശം നൽകി. ജലസുരക്ഷാ പരിശീലകൻ ഷാജി KS മൂവാറ്റുപുഴയാറിന്റെ പ്രത്യേകതകൾ വിശദീകരിച്ചു. Headmistress VA Raheema BV, college principal doctor Jayasree PG, social service scheme coordinator KM Noufal, Bhoomi organisation coordinator Siju Valavil, NSS coordinator Pausi VA, അധ്യാപകരായ അജ്മി ഇബ്രാഹിം, നിതിന കൃഷ്ണൻകുട്ടി, അമ്പിളി MC എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.